കെ എസ് യു സംസ്ഥാന പരിശീലന ക്യാമ്പിൽ പരിശീലനം എന്തിനായിരുന്നുവെന്ന് നവമാധ്യമങ്ങളിലൂടെ നാം എല്ലാം അറിഞ്ഞു. എങ്ങനെ മദ്യപിക്കാം, അത് സംഘർഷാത്മകമാകുന്നത് എങ്ങനെയാണ്, ഇത്തരം അവസരങ്ങളിൽ അടിക്കാനും തിരിച്ചടിക്കാനും എന്തൊക്കെ ചെയ്യണം, മുറിവേറ്റാൽ പ്രാഥമിക ചികിത്സ എന്താണ്, ഞരമ്പ് മുറിഞ്ഞാൽ ആശുപത്രിയിൽ പോകണോ തുടങ്ങി പല കാര്യങ്ങൾക്കുമുള്ള ഉത്തരമാണ് മാലോകർക്ക് ലഭിച്ചത്. ഇതിന് അവർക്കൊരു മുൻകാല ചരിത്രമുണ്ട്. അന്ന് ക്യാമ്പ് അങ്ങ് നാഗ്പൂരിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബറിലാണ് നാഗ്പൂരിൽ എൻ എസ് യു ദേശീയ ക്യാമ്പ് നടന്നത്. അക്കാലയളവിൽ നമ്മുടെ രമേശ് ചെന്നിത്തലയായിരുന്നു ഇതിന്റെ അധ്യക്ഷൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ ചെന്നിത്തലയായിരുന്നു അധ്യക്ഷൻ. ഈ ക്യാമ്പ് ചരിത്ര വിജയമായിരുന്നുവെന്നാണ് അന്ന് ചെന്നിത്തലാജി പ്രതികരിച്ചത്. പക്ഷേ അവിടെ തുണിയുരിയൽ നടന്നു. നാട്ടുകാരുടെ തുണിയുരിയാൻ ഇറങ്ങി. നാട്ടുകാർ സംഘടിച്ചു വന്ന് തിരിച്ചടിച്ചു. നേതാക്കൾ ഉടുതുണി പോലുമില്ലാതെ ഓടി. ക്യാമ്പ് അലങ്കോലമായി. ആ ക്യാമ്പിനെയാണ് മഹത്തായ ക്യാമ്പായി അന്ന് ചെന്നിത്തലാജി വിശേഷിപ്പിച്ചത്. നാല് പതിറ്റാണ്ട് പിന്നിട്ടു. അമ്മാതിരി പഠനമാണ് നെയ്യാർ ഡാമിലും സംഘടിപ്പിച്ചത്. ചുറ്റുമധികം ആൾതാമസമില്ലാത്ത രാജീവ് ഗാന്ധി പഠന കേന്ദ്രമായതിനാൽ നാട്ടുകാർ രക്ഷപ്പെട്ടു. അരിശം തീർത്ത് പരസ്പരം ഏറ്റുമുട്ടി. ഒരു കൂട്ടർ കൊണ്ടുവന്ന മദ്യം മറ്റൊരു കൂട്ടർ കട്ടുകുടിച്ചതാണത്രേ സംഘർഷത്തിന് കാരണമായത്. മദ്യം കൊണ്ടുവന്നത് വനിതാ നേതാവിന്റെ കാറിൽ. ഈ വാർത്ത നിങ്ങൾ ആരെങ്കിലും ഇന്ന് മലയാള മനോരമ, മാതൃഭൂമി, മാധ്യമം, കേരള കൗമുദി തുടങ്ങിയ ഏതെങ്കിലും പത്രത്തിൽ ഒന്നാം പേജിലോ മറ്റേതെങ്കിലും പേജിലോ പ്രധാന വാർത്തയായി കണ്ടോ? കാണില്ല. കാരണം മദ്യപിക്കാനും അഴിഞ്ഞാടാനും തമ്മിലടിക്കാനും കുത്തി മുറിവേൽപ്പിക്കാനുമെല്ലാം കെ എസ് യു തൊട്ട് മൂത്ത കോൺഗ്രസ് വരെ നമ്മുടെ മാധ്യമങ്ങൾക്ക് ലൈസൻസ് നൽകിയിട്ടുണ്ട്. അവർക്ക് എന്തുമാകാം, എപ്പോഴുമാകാം. ഇനി ഇത് സംഭവിച്ചത് എസ് എഫ് ഐയുടെ യൂണിവേഴ്സിറ്റി കോളേജ് യൂണിറ്റ് യോഗത്തിലോ മറ്റോ ആയിരുന്നെങ്കിലോ? പോട്ടെ, യൂണിവേഴ്സിറ്റി കോളേജിലെയോ മറ്റേതെങ്കിലും കോളേജിലെയോ വെറും അനുഭാവികളായ നാല് എസ് എഫ് ഐക്കാർ ഏതെങ്കിലും കേന്ദ്രത്തിൽ ഇരിക്കുന്നതിന് തൊട്ടടുത്തോ മറ്റോ ഒരു കാലി മദ്യക്കുപ്പിയെങ്കിലും കണ്ടിരുന്നെങ്കിലോ? എന്താകുമായിരുന്നു ഈ മാധ്യമങ്ങളുടെ ആഘോഷം? ദൃശ്യമാധ്യമങ്ങൾ ചുരുങ്ങിയത് രണ്ട് ദിവസമെങ്കിലും തുടർച്ചയായി അന്തിച്ചർച്ച നടത്തിയേനെ. ഇതിൽ എസ് എഫ് ഐക്കാർക്ക് അഭിമാനിക്കാം. കാരണം നേരിയ തെറ്റുപോലും അനുഭവിക്കാത്ത സംഘടനയാണ് എസ് എഫ് ഐ എന്നത് മറ്റൊരു തരത്തിൽ അവർക്ക് സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നു. അതുകൊണ്ടാണ് അവരുടെ ചെറിയ തെറ്റുപോലും ആഘോഷിക്കുന്നത്. അതല്ലെങ്കിൽ ഇല്ലാത്ത തെറ്റുപോലും ഉണ്ടെന്ന് വരുത്തി ആഘോഷിക്കുന്നത്. അതേസമയം അപ്പുറത്തുള്ളവർക്ക് എന്തിനും ലൈസൻസ് ഉണ്ട്. അതുകൊണ്ട് അത് വാർത്തയല്ല. ഒരു ഫോൺ വിളി ആഘോഷിക്കുന്നതും ഇതിന് സമാനമാണ്. ഏതോ ബാറുടമ എന്തോ വിളിച്ചു പറയുന്നു, ഉടൻ പറയുന്നു അത് മദ്യനയ അഴിമതിയാണെന്ന്. സർക്കാരോ ഇടതുമുന്നണിയോ സി പി എമ്മോ ഇതുവരെ പുതിയ മദ്യനയത്തെക്കുറിച്ച് ചർച്ച പോലും ആരംഭിച്ചിട്ടില്ല. എന്നാൽ കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി പുതിയ മദ്യനയം വരുന്നേ എന്ന നിലയിൽ മാധ്യമ കോലാഹലം തുടങ്ങിയിരുന്നു. അതിന്റെ തുടർച്ചയായാണ് ശബ്ദ സന്ദേശം വന്നത്. അതും വെച്ച് നടക്കുന്ന കോലാഹലം കാണുമ്പോൾ ഓർമ്മ വരുന്നത് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ഓഫീസിനെതിരെ ഏതാനും മാസം മുമ്പ് ഉയർന്നു വന്ന ആരോപണമാണ്. ഒരു സംഘം ആസൂത്രിതമായി നടത്തിയ ഗൂഢാലോചന. അതിൽ ചില മാധ്യമങ്ങൾ നടത്തിയ ഇടപെടൽ കൂടി ഓർക്കണം. കണ്ണൂരിലെ ഒരു സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് കടത്തുകാരൻ എന്ന പേരിൽ ടെലിഫോൺ സംഭാഷണം സൃഷ്ടിച്ചത് കൂടി മാധ്യമ ഗൂഢാലോചനയുടെ തെളിവാണ്. ആ ഫോൺ വിളി ആരുടേതെന്ന് ഇനിയും സ്ഥിരീകരിക്കാൻ വ്യാജ വാർത്ത നൽകിയ റിപ്പോർട്ടറോ തയ്യാറായിട്ടില്ല. ഇതാണ് ഈ മാധ്യമ സംസ്കാരം.